കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച് എല്ലാ ജില്ലകളിലും പര്യടനം നടത്തി മെയ് മുപ്പതാം തീയതി കോഴിക്കോട് വെച്ച് സമാപിക്കുന്ന വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റിൻ്റെ സാഹോദര്യ കേരള പദയാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ കേരളം കാലങ്ങളായി സൗഹൃദ, സാഹോദര്യ, സ്നേഹബന്ധങ്ങളിലുമൊക്കെ വളരെ പേര് കേട്ട, അതിന് വളരെ പ്രായോഗികമായി തന്നെ അനുഭവങ്ങളുള്ള ഒരു പ്രദേശമായിരുന്നു. അത് ക്രമേണ കുറഞ്ഞു വരികയും നമുക്കിടയിലും അകൽച്ചയും വെറുപ്പും വിദ്വേഷവുമൊക്കെ സൃഷ്ടിക്കപ്പെടുകയും അത് വ്യാപിക്കപ്പെടുകയും ചെയ്യുന്നൊരു പശ്ചാത്തലം നിലവിലുണ്ട്. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നൊരു വസ്തുതയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിച്ച് നോക്കിയാൽ അത് കുറച്ചുകൂടി പ്രകടമായി മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യരവൻ്റെ ഒരു സ്വകാര്യ ഇടമാണ് ശരിക്ക് സോഷ്യൽ മീഡിയയിലുള്ളത്. ആ സ്വകാര്യ ഇടത്തിൽ അവൻ്റെ ഭാവങ്ങൾ, അവൻ്റെ മനോഗതികളെ പ്രകാശനം ചെയ്യുമ്പോൾ പലപ്പോഴും അത് വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും അകൽച്ചയുടേത് മാറുന്നു, ഇത് മാറുന്നു എന്നുള്ളത് ഇതിൻ്റെ പ്രകടമായ സൂചനയായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾക്കറിയാം, ഇത് ഒരു സ്വാഭാവികമായി എങ്ങനെയോ സംഭവിച്ചതല്ല. ഇതിൽ നമ്മുടെ ഇവിടുത്തെ ഭരണകൂടങ്ങളുടെ കൂടി കൃത്യമായ പങ്കുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാർ രാഷ്ട്രീയം ഇന്ത്യയിലെ അധികാര കേന്ദ്രങ്ങളിൽ കൂടി എത്തിയതോടുകൂടി ഈ വെറുപ്പും അകൽച്ചയും വിദ്വേഷവുമൊക്കെ ഒരു ഒരു പദ്ധതിയായി അല്ലെങ്കിൽ അതൊരു പ്രവർത്തന രീതിയായി രൂപം കൊള്ളുകയാണ് ഉണ്ടായത്.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അതുകൊണ്ട് തന്നെ അത് പല രീതിയിൽ പല അർത്ഥത്തിൽ അതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കോട്ടക്കൽ പറപ്പൂരിലെ ഒരു ചെറുപ്പക്കാരൻ മംഗലാപുരത്ത് വെച്ച് ആൾക്കൂട്ട കൊലപാതകം എന്ന പേരിൽ മരണം മരണപ്പെടുകയുണ്ടായി, കൊല കൊല ചെയ്യപ്പെടുകയുണ്ടായി. നമ്മൾ സാധാരണ ആൾക്കൂട്ട കൊലപാ കൊലപാതകം എന്നാണ് അതിനെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ അത് വളരെ ആസൂത്രിതമായി മംഗലാപുരത്ത് വെച്ചാണ് അത് സംഭവിച്ചത്. നമ്മുടെ കേരളത്തിലല്ല എന്ന ആശ്വാസം നമുക്കിപ്പോഴുമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അതിർത്തി പ്രദേശത്ത് മലയാളിയായൊരു യുവാവ്, മാനസിക പ്രയാസങ്ങളൊക്കെയുള്ളൊരു യുവാവ് തൊട്ടടുത്ത പ്രദേശത്തേക്ക് പോയി അവിടെ വെച്ചാണ് ഇത് സംഭവിച്ചത്. മംഗളൂർ മംഗലാപുരം കേന്ദ്രീകരിച്ച് ഇത്തരം ധാരാളം പ്രശ്നങ്ങൾ നേരത്തെ തന്നെയുണ്ട്. സംഘപരിവാറിൻ്റെ നേതൃത്വത്തിൽ വളരെ ബോധപൂർവമായിട്ട് അധികാര അധികാരത്തിൻ്റെ പിൻബലത്തോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാസൂത്രിതമായ കൊലപാതകത്തെയാണ് നമ്മൾ ആൾക്കൂട്ട കൊലപാതകം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ആൾക്കൂട്ടത്തിന് അപ്പോൾ അതിൻ്റെ പ്രാഥമികമായ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു. അത് കൂട്ടത്തിൽ തന്നെ അതിൽ അകത്ത് ഉണ്ടായിരുന്ന ബജ്രംഗ് ദൾ ആർ എസ് എസ് പ്രവർത്തകർ തന്നെയാണ് അത് വിളിച്ചത് എന്ന പിന്നെ പ്രാഥമികമായ ഒരു റിപ്പോർട്ട് പോലീസ് നൽകുകയുണ്ടായി. എന്ന് വെച്ചാൽ ഇതൊന്നും വളരെ സ്വാഭാവികമായി സംഭവിക്കുന്നു എന്നതിനപ്പുറത്ത് വളരെ ആസൂത്രിതമായി കൃത്യതയോടുകൂടി നടക്കുകയാണ്. വെറുപ്പുണ്ടാക്കുക, അത് നമുക്കോരോ സംഗതികൾ പരിശോധിച്ചാൽ നോക്കിയാൽ അറിയാം. സാധാരണ വഖഫ് എന്ന് പറയുന്ന, ഞാനതിനൊരു ഉദാഹരണം മാത്രം പറയാൻ വേണ്ടി പറയുകയാണ്. വഖഫ് എന്ന് പറയുന്നത് സാധാരണ ഒരു ഒരു പവിത്രമായ ഒരു കർമ്മത്തിനാണ് അത് പറയാറുള്ളത്. ഒരാൾ സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം സമ്പാദിച്ച സ്വത്തിൽ നിന്ന് പൊതുനന്മയ്ക്ക് വേണ്ടിയിട്ട് ദൈവപ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, പടച്ചവൻ്റെ തൃപ്തി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ധനം വ്യയം ചെയ്യുന്നതിന് അത് പിന്നെ എന്താണ് പൊതു നന്മക്കായിരിക്കണം, സ്ഥായിയായ സ്വഭാവമുണ്ടായിരിക്കുന്ന നന്മക്കായിരിക്കണം എന്ന കണ്ടീഷനോട് കൂടി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഒരു വിശ്വാസപരമായ ഒരു വിശ്വാസിക്ക്. ആർക്കും ഏത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലും നമുക്ക് എന്തും ചെയ്യാവുന്ന ഒരു സ്ഥലത്ത് പെട്ടെന്ന് ഒരു ദിവസം ഈ ഒരു മനുഷ്യൻ്റെ വ്യക്തിപരമായ ആരാധനാ സ്വാതന്ത്ര്യം മുതൽ ആ ഒരു മനുഷ്യനുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വ്യവഹാരങ്ങൾ മുതൽ എല്ലാം ഒരു നാൾ അത് വളരെ മോശമായ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള സംഗതിയായി മാറുകയാണ്. ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് എവിടെയോ എപ്പോഴോ സംഭവിക്കുന്നതല്ല. നമ്മുടെ നോട്ട് നിരോധനത്തെക്കുറിച്ച് പറഞ്ഞത് പിന്നെ മുൻ പ്രധാനമന്ത്രി സൂചിപ്പിച്ചതുപോലെ വളരെ ആസൂത്രിതവും സംഘടിതവുമായ ഒരു കൊള്ളയാണ് നടത്തുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഇതേ രീതിയിൽ തന്നെ വളരെ കൃത്യതയോടുകൂടി ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം ഏർപ്പാടുകൾ നമ്മുടെ രാജ്യത്തെ കൂടുതൽ അകൽച്ചയിലേക്കും ഭിന്നിപ്പിലേക്കും നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന വസ്തുതയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ സാഹോദര്യം എന്നതിനെ ഒരാശയമായും ഒരു ജീവിത ഒരു ജീവിത ഒരു സംസ്കാരമായും രൂപപ്പെടുത്തിയെടുക്കണമെന്നാണ് വെൽഫെയർ പാർട്ടി ആഗ്രഹിക്കുന്നത്. ഇതിനെ നമുക്ക് പ്രതിരോധിക്കേണ്ടതുണ്ട്. നമുക്ക് സ്നേഹത്തിലും സൗഹൃദത്തിലും പരസ്പരം വിശ്വാസത്തിലുമൊക്കെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ വിവിധ കാഴ്ചപ്പാടുകളുള്ള ആളുകളാണ്, വിവിധ വിശ്വാസങ്ങളുള്ള ആളുകളാണ്. വിശ്വാസങ്ങൾ പരസ്പരം വിരുദ്ധമായിരിക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മൾ ഒരു വിശ്വാസത്തിൻ്റെ നേർവിപരീതമായിരിക്കും മറ്റൊരു വിശ്വാസം. അതാണ് വിശ്വാസത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. അതിനെ പരസ്പരം പിന്നെ ഉൾക്കൊള്ളുക ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ പോലും ആ വിശ്വാസം പുലർത്താനുള്ള ഒരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ മാനിക്കുന്നു, പരിഗണിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
അതായത് നമുക്ക് ആ വിശ്വാസത്തോട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വിശ്വാസം പറയുകയും പ്രചരിപ്പിക്കുകയും അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാകുമ്പോൾ തന്നെ മറ്റൊരു വിശ്വാസം സ്വീകരിക്കുവാനുള്ള ഒരാളുടെ അവകാശത്തെ, സ്വാതന്ത്ര്യത്തെ ഞാൻ മാനിക്കുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന നമ്മുടെ ഇന്ത്യയുടെ ഒരു വൈ വൈവിധ്യങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്നതിനും കോർത്തിണക്കുന്നതിനും വിജയിച്ച ഒരു ജീവിത, നമ്മുടെ ഒരു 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 നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള കൃത്യമായ ഒരു ഗൈഡ് ലൈൻസാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ത്യയുടെ നേരത്തെ പറഞ്ഞല്ലോ, പരസ്പരം വൈരുദ്ധ്യമെന്ന് തോന്നുന്ന സ്വഭാവത്തിലുള്ള വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ് നമ്മൾ. ആ വൈവിധ്യങ്ങളെ പരസ്പരം എങ്ങനെ ചേർത്ത് നിർത്താം? എൻ്റെ വിശ്വാസത്തെ നിങ്ങളുടെ വിശ്വാസവുമായിട്ട്, എൻ്റെ സാമ്പത്തിക ഇടപാടുകളെ മറ്റുള്ളവരുടെ വിശ്വാസവുമായിട്ട് എങ്ങനെ ചേർത്ത് നിർത്താം എന്നതായിരുന്നു ഇന്ത്യൻ ഭരണഘടനയുടെ ആകെ അതിൻ്റെ ഒരു മൊത്തം ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലിയിലുമൊക്കെ രൂപപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മളൊരു ഡിബേറ്റ് തന്നെ അങ്ങനെയായിരുന്നു. നമ്മൾ പുലർത്തിയിരുന്ന നീതികേടുകൾക്കെതിരെ, സാമൂഹ്യനീതിയുടെ നിഷേധത്തിനെതിരെ, നമ്മൾ പരസ്പരം മനുഷ്യൻ്റെ അന്തസ്സ് ഇടിച്ചു താഴ്ത്തിയതിനെതിരെയൊക്കെ പരിഹാരം എന്ന നിലക്ക് കൂടി രൂപപ്പെട്ടതാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയും
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ. ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I E T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
പറയുന്നു. ആ അർത്ഥത്തിൽ തന്നെ നമ്മുടെ ഭരണഘടന വെച്ച ഈ മൂല്യങ്ങളെ, നവോത്ഥാന രാഷ്ട്രീയവും നവോത്ഥാന മുന്നേറ്റങ്ങളും ഉണ്ടാക്കിയ മൂല്യങ്ങളെ അതൊക്കെ നിരാകരിക്കുന്ന സ്വഭാവത്തിലുള്ള ദുഷ്പ്രവണതകളാണ് രാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് സാഹോദര്യം സാഹോദര്യം ഒരു ജീവിത ദർശനമായി, ഒരു ജീവിത സംസ്കാരമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് വെൽഫെയർ പാർട്ടി ഇതിനോടൊരു പ്രതിരോധമായിട്ടാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ സാഹോദര്യം എന്ന് പറയുന്നതിനെ നമ്മൾ കേവലമായ ഒരു സൗഹൃദ ബന്ധങ്ങൾ എന്നതിനപ്പുറത്ത് നേരത്തെ പറഞ്ഞതുപോലെ പരസ്പരം മറ്റുള്ളവരുടെ അവകാശങ്ങളെ ഹനിക്കാതെ തന്നെ എൻ്റെ അവകാശങ്ങൾ നിലനിർത്തുകയും പരസ്പരം ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു ദർശനമായിട്ട് അത് മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കേവല കേവല സൗഹൃദമല്ല, ഞാനും എൻ്റെ സുഹൃത്തും തമ്മിലുള്ള കേവല സൗഹൃദമല്ല, മറിച്ച് ആ സൗഹൃദത്തെ നമുക്ക് ഈ രാഷ്ട്രീയ ബോധത്തിലേക്കും വിശ്വാസ സ്വാതന്ത്ര്യത്തിലേക്കും ഒക്കെ വിളക്കി ചേർക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ സാഹോദര്യം കൊണ്ട് പാർട്ടി ഉദ്ദേശിക്കുന്നത്. അതാണ് നമ്മുടെ ഭരണഘടന മുന്നോട്ട് വെച്ച വലിയൊരാശയം. അംബേദ്കർ തന്നെ, ഭരണഘടനാ ശില്പിയായ അംബേദ്കർ തന്നെ മനോഹരമായി അത് വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് ഈ രാഷ്ട്രീയത്തെ മനസ്സിലാക്കാൻ സാധിക്കുന്ന വ്യക്തമായ ഒരു ഒരു ദീർഘദർശനത്തോടു കൂടി അദ്ദേഹം അത് പറയുന്നുണ്ട്. സാ ഈ സ്വാതന്ത്ര്യവും സമത്വവും അത് നിലനിൽക്കുന്നത്, അഥവാ സ്വാതന്ത്ര്യം സമത്വത്തെയും സമത്വം സ്വാതന്ത്ര്യത്തെയും പലപ്പോഴും പിന്നെ കൈകാര്യം ചെയ്യും. കാരണം എനിക്ക് എന്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്ന് വന്നാൽ നമ്മളെല്ലാവരും തുല്യരാണ്, നമ്മളെല്ലാവരും ഒരേ അഭിമാനബോധത്തോടു കൂടി ജീവിക്കേണ്ടവരാണ് എന്നതിനെ അത് റദ്ദ് ചെയ്യും. കാരണം എനിക്ക് സ്വാതന്ത്ര്യമുണ്ടല്ലോ, എനിക്കെന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളെ എതിർക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളെ ഇകഴ്ത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളുടെ വിശ്വാസത്തെ അവമതിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങളെ നിങ്ങളുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതോടൊപ്പം സമത്വം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും തുല്യരാണ്. രാജഭരണകൂടത്തിൽ നിന്നാണ് നമ്മൾ ദേശരാഷ്ട്രത്തിലേക്ക് വരുന്നത്. രാജഭരണകൂടത്തിൽ ഇവരൊക്കെ പ്രജകളോ ഭൃത്യന്മാരോ അടിമകളോ ആയിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ തുല്യ പൗരത്വമുള്ള, തുല്യ അധികാരമുള്ള പൗരന്മാരായി മാറിയത്. സാങ്കേതികമായിട്ട് പ്രധാനമന്ത്രിയും നമ്മൾ ഓരോരുത്തരും തുല്യരാണ് ഇന്ത്യയിൽ. ഈ ഈ തുല്യതാ മനോഭാവം ആരും, ഏത് വിശ്വാസം അനുഷ്ഠിക്കുന്നവരും ഏത് പദവിയിലിരിക്കുന്നവരും മനുഷ്യരെന്ന നിലക്ക് തുല്യരാണ്. അപ്പോൾ നമ്മൾ വേറൊരാളെ ആ എൻ്റെ പോലെ തന്നെയാണ് അദ്ദേഹം എന്ന് പറയുമ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഇകഴ്ത്താൻ കഴിയില്ല, പിന്നെ അദ്ദേഹത്തിൻ്റെ അഭിമാനത്തെ ക്ഷതപ്പെടുത്താൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്താൻ കഴിയില്ല. അപ്പോൾ അംബേദ്കർ പറയുന്നത് ഇത് പരസ്പരം യോജിച്ച് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, സാഹോദര്യം എന്ന് പറയുന്നൊരാശയം അതിൻ്റെ അടിവേരായി ഉള്ളത് കൊണ്ടാണ് സമത്വവും സ്വാതന്ത്ര്യവും രാജ്യത്ത് നിലനിർത്താൻ കഴിയുക. എന്ന് വെച്ചാൽ എൻ്റെ വിശ്വാസം ഞാനും നിങ്ങളും തുല്യരായി മനസ്സിലാക്കുമ്പോൾ തന്നെ എൻ്റെ വിശ്വാസത്തെ, എൻ്റെ എൻ്റെ പിന്നെ സ്വാതന്ത്രമായ എൻ്റെ കാഴ്ചപ്പാടുകളെ, എൻ്റെ അഭിമാനത്തെ, എൻ്റെ അന്തസ്സിനെ നിങ്ങൾക്ക് ബഹുമാനിക്കാൻ കഴിയുന്നത് നമ്മൾക്കകത്തൊരു സാഹോദര്യം കൂടി രൂപം കൊള്ളുമ്പോഴാണ്. ഈ സാഹോദര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭരണഘടനാ മൂല്യങ്ങളിൽ പെട്ടതാകുന്നത്. കാലങ്ങളായി മനുഷ്യൻ്റെ ചരിത്രത്തിൽ തന്നെ, മനുഷ്യ ജൻ മനുഷ്യൻ്റെ പിറവിയിൽ തന്നെ അത് കൈമാറി വന്ന മഹത്തായ ഒരു മൂല്യമായി സാഹോദര്യം മാറുന്നത് ഇതുകൊണ്ടാണ്. ഈ സാഹോദര്യം ഈ രണ്ട് ആശയങ്ങളെ പരസ്പരം ചേർത്ത് വെക്കുന്ന, കണ്ണി ചേർക്കുന്ന, അതിൻ്റെ ഒരു അടിവേരായി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം കൂടുതൽ ശക്തമായ തലങ്ങളിലേക്ക് മാറുക. അപ്പോൾ അതൊരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അതൊരു ജീവിത സംസ്കാരമാണ്. അത് കേവലമായ ഒരു നിയമനിർമ്മാണ പ്രക്രിയ എന്നതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് വെൽഫെയർ പാർട്ടി അതിനെ മനസ്സിലാക്കുന്നത്. കാരണം നമ്മുടെ രാജ്യത്ത് ഈ സ്വാതന്ത്ര്യം, പിന്നെ സമത്വം ഒക്കെ നിലനിൽക്കണമെങ്കിൽ, അതേപോലെ തന്നെ മനുഷ്യർ പരസ്പര ബഹുമാനവും ഇഷ്ടവും സ്നേഹവും ഒക്കെ നിലനിൽക്കണമെങ്കിൽ മനുഷ്യൻ്റെ പരസ്പര സ്വാതന്ത്ര്യത്തെ നമുക്കറിയാം, നമ്മുടെ ഭരണഘടന നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു, വിശ്വാസ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നു, അതേപോലെ തന്നെ സാഹോദര്യത്തെക്കുറിച്ച് പറയുന്നു. നീതി എന്ന് പറയുന്നത് സാമൂഹ്യ നീതിയെക്കുറിച്ച് സംസാരിക്കുന്നു. സാമ നീതിയേക്കാൾ ഉയർന്ന പടിയിലാണ് നമ്മൾ സാമൂഹ്യ നീതിയെ കാണുന്നത്. സാമൂഹ്യ നീതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നീതി നിഷേധിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങളെ കൂടി കൈകാര്യം ചെയ്യുന്ന സ്വഭാവത്തിലാണ് സാമൂഹ്യ നീതിയെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റെല്ലാ ഇടത്തും ഈ ഡിഫോമേഷൻ ആക്ടുകളിൽ വളരെ വളരെ കൃത്യമായ ഒരു സംഗതിയാണ് ശരിക്കും ഇന്ത്യയിലെ സംവരണം നിയമം എന്ന് പറയുന്നത്. സംവരണം എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് ഡിസ്ക്രിമിനേഷൻ എന്ന് പോലും അതിനെ വിശദീകരിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ കാലങ്ങളായി ചെയ്തു പോയ, നമ്മുടെ ചരിത്രപരമായി വിശ്വാസപരമായി നമ്മളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ ചില അനീതികളെ, ചില വിടവുകളെ, ചില അപൂർണതകളെ പൂരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് സംവരണം പോലുള്ള വിഷയങ്ങളിലൂടെ സാമൂഹ്യനീതിയുടെ ഒരു താല്പര്യത്തെ നമ്മുടെ ഭരണഘടന കാണുന്നത്. അപ്പോൾ ഇത് എല്ലാ കാര്യങ്ങളെയും മനുഷ്യൻ്റെ വിവിധ സ്വഭാവത്തിലുള്ള വിവേചനങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്ര ഇന്ത്യയുടെ സാമൂഹിക ഘടനയുടെ അകത്ത് രൂപപ്പെടുന്ന വ്യത്യസ്ത സ്വഭാവത്തിലുള്ള വിവേചനങ്ങളുണ്ട്, വ്യത്യസ്ത കാരണങ്ങളുള്ള വിവേചനങ്ങളുണ്ട്. അതൊക്കെ പരസ്പരം ബന്ധിതമായ കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ വിവേചനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ജാതി എന്ന് പറയുന്നത്. അത് നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ജാതി വ്യവസ്ഥ ഇന്ത്യയുടെ ഒരു സാമൂഹിക ഘടന കൂടിയാണ്. അതോടൊപ്പം തന്നെ മതം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വിവേചനത്തിൻ്റെ ഒരു കാര്യമാണ്. ഇന്ന് നമുക്ക് മനസ്സിലാ വളരെ എളുപ്പത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇസ്ലാമോഫോബിയ പോലെ മുസ്ലിം വെറുപ്പിനെ, മുസ്ലിം വിദ്വേഷത്തെയൊക്കെ ഒരു പദ്ധതിയായി കൊണ്ട് നടക്കുമ്പോൾ മതം എങ്ങനെയാണ് ഇന്ത്യയുടെ വിവേചനത്തിന് കാരണമാകുന്നത്? അതേപോലെ തന്നെ വർഗം ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. സാമ്പത്തിക ഉച്ചനീചത്വങ്ങൾ നമ്മുടെ വിശ്വ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടന അല്ലെ ഇന്ത്യയുടെ സാമൂഹിക ക്രമത്തിൽ വളരെ പ്രകടമായ വിവേചനത്തിൻ്റെ ഒരു കാരണമാണ്. ലിംഗം എന്ന് പറയുന്നത് കൃത്യമായ വിവേചനത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകളുടെ അന്തസ്സ്, ട്രാൻസ്ജെൻഡറുകളുടെ അന്തസ്സ് എന്നൊക്കെ പറയുന്നത് പരിശോധിച്ച് നോക്കിയാൽ ലിംഗം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് തന്നെ ഇന്ത്യയിൽ വിവേചനത്തിനുള്ള കാരണമാണ്. പിന്നെ പ്രദേശം, ഭാഷ, ഇങ്ങനെ പല സ്വഭാവത്തിൽ വിവേചനങ്ങൾക്ക് കാരണമായിട്ട് ഇന്ത്യ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് പരസ്പരം വൈ പരസ് വൈവിധ്യങ്ങളുടെ ഒരു സമന്വയ ഭൂമിയായതുകൊണ്ട് തന്നെ ഈ വൈവിധ്യങ്ങളൊക്കെ ഇന്ത്യയുടെ ഒരു സാമൂഹിക ക്രമത്തിൽ വിവേചനത്തിനുള്ള കാരണം കൂടിയായി മാറുമ്പോൾ അതിനെയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ ഒരു ക്ഷേമരാഷ്ട്രം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയാണ് വെൽഫെയർ പാർട്ടി പ്രവർത്തിക്കുന്നത്. ആ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹിക ക്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, പുരോഗമനപരമായി മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള മികച്ച ആശയമായിട്ടാണ് നമ്മൾ സാഹോദര്യത്തെ കാണുന്നത്. ആ സാഹോദര്യ രാഷ്ട്രീയവുമായിട്ട് കേരളത്തിൻ്റെ തെരുവുകളിൽ തന്നെ ശബ്ദിക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഈ സാഹോദര്യ പദയാത്ര നടത്തുന്നത്. അത് നമ്മൾ സാഹോദര്യത്തെക്കുറിച്ച് ഉച്ചത്തിൽ സംസാരിക്കുക, പതുക്കെ സംസാരിക്കുക, ആ ആവേശത്തിൽ സംസാരിക്കുക. പരസ്പരം സ്വകാര്യ ഇടങ്ങളിലും പരസ്യ ഇടങ്ങളിലും കുടുംബ ഇടങ്ങളിലും വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും ഒക്കെ സാഹോദര്യത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കുക. സംസാരിക്കുകയും അതിൻ്റെ പ്രതിനിധികളായി നമ്മൾ മാറുകയും ചെയ്യുക. അത് നമ്മളിൽ നിന്ന് പ്രകാശിപ്പിക്കപ്പെടുന്ന, നമ്മളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരാശയമായിട്ട് തന്നെ സാഹോദര്യം മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് പാർട്ടി പ്രവർത്തകർക്ക് അത്തരം ഓറിയൻറ്റേഷൻ പാർട്ടി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളീയ പൊതുസമൂഹത്തോട്, അതാണ് തെരുവിൽ തന്നെ പദയാത്ര എന്നൊരു സങ്കല്പത്തിൽ തെരുവിൽ താഴെ തട്ടിൽ തന്നെ മനുഷ്യർക്കിടയിൽ ഈ സാഹോദര്യത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വെൽഫെയർ പാർട്ടി ഇത്തരം ഒരു പരിപാടി നടത്തിയിട്ടുള്ളത്. എല്ലാ തെരുവുകളും കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി തലങ്ങളിലും ഈ പദയാത്ര പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ ഏകദേശം പൂർണ്ണമായും പഞ്ചായത്ത് തലത്തിൽ ഈ ഈ സന്ദേശ പ്രചരണ ജാഥ നടന്നു കഴിഞ്ഞു. വിവിധ സ്വഭാവത്തിലുള്ള കൂട്ടായ്മകളും സൗഹൃദ സംഗമങ്ങളുമൊക്കെ ജാഥയുടെ ഭാഗമായിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളുമായുള്ള സംഗമമുണ്ട്. ഇതേപോലെ മീഡിയ പ്രവർത്തകരുമായിട്ട് നിരവധി സംസാരങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിലെ ഇൻഫ്ലുവൻസേഴ്സുമായിട്ട് നമ്മൾ ഈ കാര്യം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആദിവാസി സുഹൃത്തുക്കളും ഭൂസമര പ്രവർത്തകരുമായ ആളുകളുമായിട്ടുള്ള സംഗമങ്ങളുണ്ട്. അതേപോലെ വഴിയോര കച്ചവടക്കാരുടെ സംഗമങ്ങളുണ്ട്, ഈ സംഗമമുണ്ട്. ഇത്തരത്തിലുള്ള ധാരാളം പരിപാടികളുമായിട്ടാണ് ഈ ജാഥ കടന്നു പോകുന്നത്. ഈ വരുന്ന ശനിയാഴ്ച, മറ്റന്നാൾ നാളെ ശനിയാഴ്ച നമ്മുടെ ജില്ലയിലേക്ക് പിന്നെ തവനൂർ മണ്ഡലത്തിലേക്ക് കടക്കും. പൊന്നാനി അതേപോലെ ഇങ്ങനെ കടന്നുപോയി നമ്മൾ കൊണ്ടോട്ടിയിൽ പതിനേഴാം തീയതി ശനിയാഴ്ച വരെ നമ്മുടെ ജില്ലയിലെ എല്ലാ മണ്ഡലം കേന്ദ്രങ്ങളിലും പദയാത്ര കടന്നു വന്ന് പതിനേഴാം തീയതി വരെ നമ്മുടെ ജില്ലയിലുണ്ടാകും.